അപ്പോൾ ഒന്ന് വീണ് ചത്ത് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഴ്ചയിൽ ഗൂഢമായി ആനന്ദിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. ഏറ്റവും വിശ്വസ്തനായിരുന്ന ഒരാളെ കുരുതി കൊടുത്തുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക. ഇനി കാലം തെളിയിക്കേണ്ട ഒന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രേഖാമൂലമായ പരാതികളില്ല എന്നോർക്കണം. അത് ഷാഫി പറമ്പിൽ കറക്റ്റായി, അത് അദ്ദേഹത്തിനറിയാം, മർമ്മം നോക്കി അടിക്കാൻ അറിയാവുന്ന ഒരു തന്ത്രശാലിയായ നേതാവ് കൂടിയാണ് ശ്രീ ഷാഫി പറമ്പിൽ എം പി. Rahul Mamkootathil മുങ്ങുന്നതിനോടൊപ്പം കോൺഗ്രസ് പാർട്ടിയെ കൂടി ആഴക്കടലിൽ മുക്കാതിരിക്കാൻ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിചാരിച്ചാൽ സാധിക്കും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ അത് വലിയ രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്, പ്രതിഷേധ സ്വരമായി ഉയരുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ കോൺഗ്രസ് എങ്ങനെയാണ് നേരിടാൻ ഒരുങ്ങുന്നത് അല്ലെങ്കിൽ എതിരിടാൻ ഒരുങ്ങുന്നതെന്ന ചോദ്യം ഉയർന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും പ്രതിരോധത്തിലാവുന്നത്. ഇനി എന്താണ് കോൺഗ്രസിൻ്റെ മുന്നിലുള്ള ഉപായം? തിരഞ്ഞെടുപ്പിനെയും രാഹുലിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെയും കോൺഗ്രസ് എങ്ങനെയാകും നേരിടുക? എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ. ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ. തങ്ങൾ ജയിക്കും എന്നുള്ളൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആത്മവിശ്വാസം ഉറപ്പിച്ചിരുന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നു വരുന്നത്. രാഹുൽ, എനിക്ക് തോന്നുന്നു അടുത്ത ഒരു പക്ഷേ പലരും പറഞ്ഞിരുന്ന മന്ത്രി വരെ ആകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാളെന്നുള്ള രീതിയിലൊക്കെയാണ് പലരും പറഞ്ഞിരുന്നത് കോൺഗ്രസിനുള്ളിൽ പോലും. അങ്ങനെയുള്ളൊരു അവസരത്തിൽ രാഹുലിനെതിരെ ഉയരുന്ന ആരോപണം വെറും ഒരു ആരോപണമായി മാത്രം ഒഴിച്ചു നിർത്താൻ കഴിയുന്ന ഒന്നാണോ?
ഏറെ അർത്ഥതലങ്ങളുള്ള ഒരു വിഷയമാണിത്. ഇതിൻ്റെ പിന്നിൽ ആര് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രക്തം വീഴുമ്പോൾ അതിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുന്നത് ആരെല്ലാം, കോൺഗ്രസ് പാർട്ടിയിലെ ആരെല്ലാം, മറുപക്ഷത്തെ ഇടതുപക്ഷത്തെയും ബി ജെ പിയിലെയും ആരെല്ലാം. അപ്പോൾ ഒന്ന് വീണ് ചത്ത് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഴ്ചയിൽ ഗൂഢമായി ആനന്ദിക്കുന്ന ചിലരെങ്കിലുമുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ, അനേകരുണ്ട് ഇടതുപക്ഷത്ത്. കാരണം കോൺഗ്രസിനും യു ഡി എഫിനും ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ തേരിലേറി ഭരണത്തിൽ വരാം. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സമനില പാലിച്ചാൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ടൊരു പ്രകടനം, പ്രത്യേകിച്ച് either V D Satheesan or Ramesh Chennithala or K C Venugopal മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്ന രീതിയിൽ കോൺഗ്രസിന് ഒരു മേൽക്കൈയുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ ഒരു വിവാദം വരുന്നത്. ഇത് ഇനിയുള്ള ഏഴോ എട്ടോ മാസം, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള എട്ട് മാസം ഇതേ ഇൻറ്റൻസിറ്റിയിൽ കത്തിച്ചു നിർത്താൻ ആവുമോ എന്നതാണ് പ്രതിപക്ഷ ഭരണപക്ഷം ഇപ്പോൾ സി പി എം ആൻഡ് ഭരണപക്ഷം ചിന്തിക്കുന്നത്. ഇതിൽ നിന്നും എന്തെങ്കിലും ഒരു നേട്ടം തങ്ങൾക്ക് ലഭിക്കുമോ? പ്രത്യേകിച്ച് കന്യാസ്ത്രീ വിഷയത്തിലൊക്കെ കൈപൊള്ളി നിൽക്കുന്ന ബി ജെ പിക്ക് ആ ഒരു ചിന്ത മായ്ച്ചു കളയാൻ എന്തെങ്കിലും ഇതിൽ നിന്ന് ലഭിക്കുമോ എന്ന ചിന്ത ഭാരതീയ ജനതാ പാർട്ടിക്കുമുണ്ട്. അതുകൊണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഴ്ചയിൽ, ഇത് വീഴ്ച എന്ന് തന്നെ പറയാം, അത് താൽക്കാലികമാണോ ആത്യന്തികമാണോ എന്നതിൽ മാത്രമേ സംശയമുള്ളൂ.
തീർച്ചയായും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. അപ്പോൾ അതുകൊണ്ട് മാത്രം മതിയായില്ല, എം എൽ എ സ്ഥാനം ഉൾപ്പെടെ രാജിവെക്കണമെന്നാണ് ഭരണപക്ഷം പറയുന്നത്, അല്ലെങ്കിൽ ഭരണപക്ഷത്തെ മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. പക്ഷേ തിരിച്ച് ഷാഫി പറമ്പിലിനെ പോലുള്ള അല്ലെങ്കിൽ വി ഡി സതീശനെ പോലുള്ള ആൾക്കാർ തിരിച്ചു ചോദിക്കുന്നത്, മറുപക്ഷത്ത് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്ന അവസ്ഥയിൽ ഇതൊന്നും കണ്ടില്ലല്ലോ, അവിടെയെല്ലാം ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ആരോപണ വിധേയൻ മാത്രമായിരുന്നല്ലോ. രാഹുലിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും ആ ഒരു കാര്യം തന്നെ, കാരണം പരാതി പോലും ലഭിക്കാത്തൊരു സാഹചര്യമാണുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. രണ്ട് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടല്ലോ എന്നുള്ളൊരു ചോദ്യം ഒരു വളരെ മോശമായ രീതിയിലുള്ള സംഭാഷണങ്ങളിലേക്ക് പോലും പോകുന്ന സാഹചര്യങ്ങളുണ്ട്.
There can be one master stroke. അത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നിയമസഭാ അംഗത്വത്തിൽ നിന്നുള്ള രാജിയാണ്. അത് സ്വമേധയാ രാജിവെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുഖം രക്ഷിക്കുന്നു. ഞാൻ പാർട്ടിയെ ബുദ്ധിമുട്ടിലാക്കുന്നില്ല, ഞാൻ സ്വമേധയാ രാജിവെക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആരോപണ വിധേയരായ ഇടതുപക്ഷത്തെ മൂന്ന് എം എൽ എമാരെങ്കിലും അതുപോലെ കോൺഗ്രസ് പാർട്ടിയിലെ രണ്ട് എം എൽ എമാരെങ്കിലും നിലവിലെ നിയമസഭയിലെ അവരെല്ലാം തന്നെ ഈ ഒരു ഇതേപോലെയോ ഇതിനേക്കാൾ വലുതോ ആയ ആരോപണം ഏറ്റു നിൽക്കുന്നവരാണ്. അവർക്കില്ലാത്ത ഒരു ധാർമ്മികത താൻ കാട്ടി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മേനി നടിക്കാം. അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതാണ് ഒരുപക്ഷെ കാത്തിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ കാത്തിരിക്കുന്നത്. അത് അനീതിയാണെന്ന് ഞാൻ പറയും. കാരണം മറ്റുള്ളവർക്കില്ലാത്ത ഒരു കഠിന ശിക്ഷ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമായി കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ടൈമിംഗ് ആണ്. ഈ ടൈമിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽ എത്തി നിൽക്കുന്നു. അതിനു മുമ്പുള്ള ഡ്രസ് റിഹേഴ്സലായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ട്. അവിടെ കോൺഗ്രസ് അടിപതറിയാൽ പിന്നീട് പത്ത് വർഷത്തിൽ കൂടുതൽ എങ്ങനെയാണ് കോൺഗ്രസിന് പ്രതിപക്ഷത്തിരിക്കാൻ കഴിയുക?
തീർച്ചയായും
അണികളെ എങ്ങനെ പിടിച്ചു നിർത്താനൊക്കെ, നേതാക്കളെ എങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റും?
ഘടകകക്ഷികളെ
ഘടകകക്ഷികളെ പിടിച്ചു നിർത്താനാവില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് എന്തു വിധേനയും അധികാരത്തിൽ വരാനുള്ള ഏറ്റവും ഉചിതമായ മാർഗം ഇപ്പോൾ പ്രധാനപ്പെട്ട തങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ഒരാളെ കുരുതി കൊടുത്തുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക. ഇനി കാലം തെളിയിക്കേണ്ട ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രേഖാമൂലമായ പരാതികളില്ല എന്നോർക്കണം, പോലീസ് കേസുകളില്ല എന്നോർക്കണം, എഫ് ഐ ആർ ഫയൽ ചെയ്തിട്ടില്ല എന്നോർക്കണം. ഇതെല്ലാം കഴിഞ്ഞ സ്റ്റേജിലുള്ള മാന്യന്മാർ നിയമസഭയിൽ വിരാജിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം നിയമസഭാ അംഗത്വം രാജിവെക്കുന്ന അവസ്ഥ എത്തി നിന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് തീർച്ചയായും ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അല്ല, അങ്ങനെ ഒരു കുരുതി കൊടുക്കൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ് കരുതുന്നത്. കാരണം വി ഡി സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുന്നത്, ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗോഡ് ഫാദർ എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയൊക്കെ കാണുന്ന വി ഡി സതീശൻ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം വി ഡി സതീശനും പറഞ്ഞു ഉചിതമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കുരുതി കൊടുക്കലിന്റെ മുന്നോടിയായിട്ടായിരിക്കുമോ അത് പറഞ്ഞത്?
ഗോഡ് ഫാദറൊക്കെ പഴങ്കഥ, ഗോഡ് ഫാദർ മാറി. ആ വിവരമൊക്കെ മാലോകർ അറിഞ്ഞു കാണുമോ എന്തോ. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, അവരുടെ തലപ്പത്ത് വി ഡി സതീശൻ. അപ്പൊ കോൺഗ്രസ് പാർട്ടിയിലെ കേരളത്തിലെ ഒരു യങ് ബ്രിഗേഡിനെ നയിച്ചുകൊണ്ട് ഏതാനും ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ എം എൽ എമാർ കോൺഗ്രസിന് വേണ്ടി എന്തിനും പോകുന്ന അൻപത് വയസ്സിൽ താഴെയുള്ള ഒരു യുവജന നിര, അത് രാഹുൽ ബ്രിഗേഡ്, എന്താ രാഹുൽ ഗാന്ധി ബ്രിഗേഡിൻ്റെ കൂടി ഭാഗമായി വരികയാണ്.
അതെ,
അങ്ങനെയെങ്കിൽ സതീശൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഉറച്ചു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് രമേശ് ചെന്നിത്തല വേറിട്ട ഒരു സ്വരം ഉയർത്തുന്നതും കെ സി വേണുഗോപാൽ ഊറിച്ചിരിക്കുന്നതും. ആ ഊറിച്ചിരിയിൽ നിന്നാണ് കേവലം രണ്ടോ മൂന്നോ മാസം മുമ്പാണ് രണ്ടുപേരെ, രണ്ട് വൻപൻ സ്രാവുകളെ ഈ ഒരു ക്യാമ്പിൽ നിന്നും, അതായത് സതീശൻ ക്യാമ്പിൽ നിന്നും ശ്രീ കെ സി വേണുഗോപാൽ ക്യാമ്പിലേക്ക് ഒരു പകർന്നാട്ടം നടക്കുന്നത്. അതിലൊന്ന് ആ അതിലൊന്ന് പരകായ പ്രവേശം എന്ന് വേണമെങ്കിൽ പറയാം, പകർന്നാട്ടമെന്ന് പറയാം.
പറിച്ചു നടൽ.
അതിലൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നിൽ ഉറച്ചു നിന്ന സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു, അതായത് യഥാർത്ഥത്തിൽ ഈ കട്ടപ്പയാര് എന്നതാണ് ചോദ്യം. അത് പാവം എബിൻ വർക്കിയെ കട്ടപ്പയായി കരുതേണ്ടതുണ്ടോ, അതോ ആ ഒരു കട്ടപ്പ റോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരിധിവരെയെങ്കിലും പ്ലേ ചെയ്തോ? അതിൻ്റെ പരിണിതഫലം നേരിട്ടല്ല എങ്കിലും അതിൻ്റെ പരിണിതഫലമാണോ ഇപ്പോൾ അനുഭവിക്കുന്നത്? ചോദ്യമാണ്. അതായത് വി ഡി സതീശനോടൊപ്പം എക്കാലത്തും ഉറച്ചു നിൽക്കുമെന്ന് കരുതപ്പെട്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തൊട്ട് സീനിയറായ ഷാഫി പറമ്പിലും, ഈ രണ്ടു പേരാണ് തിളങ്ങുന്ന താരങ്ങൾ. കോൺഗ്രസ് പാർട്ടിയിൽ ഏറ്റവും ഗ്ലാമറുള്ള, താരമൂല്യമുള്ള, നാളുകളിലെ നാളുകളെ പിടിച്ചു കുലുക്കാൻ കഴിയുന്ന, ഒരുപക്ഷെ മുഖ്യമന്ത്രി പദത്തിലേക്ക് പോലും ഭാവിയിൽ വരാൻ കഴിയുന്ന രണ്ട് യുവ നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. ഏജ് അവർക്ക് അനുകൂലമാണ്, അതുകൊണ്ടാണ്.
അതെ.
ഷാഫിയാണ് സീനിയർ, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രീതിയിലൊക്കെ സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് കെ സി വേണുഗോപാലിൻ്റെ ക്യാമ്പിലേക്ക് പയ്യെ നടന്നെടുക്കുന്നത്. അപ്പോൾ ആ ഒരു അവസരം വി ഡി സതീശൻ പെയിൻഫുള്ളായി നോക്കിക്കണ്ടു. അതുകൊണ്ടാണ് വർദ്ധിത വീര്യത്തോടു കൂടി വി ഡി സതീശൻ ഇന്ന് പത്രസമ്മേളനത്തിൽ വന്ന് പറയുന്നു, ഇത് ആദ്യ ചുവടുവയ്പ് മാത്രം, അതുകൊണ്ട് തള്ളിക്കളയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നിയമസഭാ അംഗത്വത്തിൻ്റെ രാജി വി ഡി സതീശൻ തള്ളിക്കളയുന്നില്ല. ഇത് കേവലം സാങ്കേതികത്വം എന്ന് മാത്രമാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു രാജി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നുള്ള രാജി, അത് സ്വമേധയാ രാജിവെച്ചതാണോ ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരമുള്ള രാജിയാണോ എന്നത് കേവലം അക്കാദമികം, കേവലം ടെക്നിക്കൽ, സാങ്കേതികം എന്ന് പറഞ്ഞൊഴിയുകയാണ്. അതിനർത്ഥം എന്താ? ഹൈക്കമാൻഡ് പറഞ്ഞതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു.
അതെ
പക്ഷേ അത് തെളിച്ചു പറയാതെ, ദീപാദാസ് മുൻഷി അത് തെളിച്ചു പറഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഫേസ് സേവിങ് നൽകുകയാണ്. വി ഡി സതീശൻ അത്ര പോലും നൽകിയിട്ടില്ല. അതിനർത്ഥം എന്താ? അടുത്ത സ്റ്റേജ് ഉണ്ടാവും എന്നതിൻ്റെ സൂചനയാണ് വരികൾക്കിടയ്ക്കിലു ഇടയിലൂടെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ
അതുകൊണ്ട് രാജ്യം ഉണ്ടാകും.
മറ്റേ അല്ല, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുതി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും ഒരു തമ്മിലടി ഉണ്ടാകുന്ന സാഹചര്യം, കെ എം അഭിജിത്ത്, അബിൻ വർക്കിയെ പോലുള്ള ആൾക്കാർ, അങ്ങനെ ഒരുപാട് യുവ നിരകളെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളാണ് അവിടെയും ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇടക്കാലത്ത് വെച്ച് ചിന്തിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, കോൺഗ്രസ് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മറന്നുപോയിരിക്കുന്നു, കോൺഗ്രസ് എല്ലാം ഒറ്റക്കെട്ടായി മാറുകയാണ്, എല്ലാ യുവാക്കളെയും ഒരുമിച്ച് കൊണ്ടുവരികയാണെന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മളത് കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒരു ഗ്രൂപ്പ് സമവാക്യം ഈ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോഴാണ് അതൊരു സാഹചര്യം വീണ്ടും ഉയർന്നു വരുന്നത്.
കോൺഗ്രസിൻ്റെ ജീവശ്വാസം തന്നെ ഗ്രൂപ്പാണ്.
ഗ്രൂപ്പുകളാണ്.
ഗ്രൂപ്പില്ലാത്തൊരു കോൺഗ്രസ് എന്ന് പറയുന്നത് അചിന്ത്യമാണ്. ഗ്രൂപ്പുകളുടെ രൂപവും ഭാവവും മാറും. പണ്ട് എ ഗ്രൂപ്പ് ആന്റണി, ആന്റണിക്ക് വേണ്ടി ഉമ്മൻചാണ്ടിയും കൂട്ടരും പിന്നെ ധൈര്യപൂർവ്വം വാളയത്തിൽ നിന്ന ഒരു കാലഘട്ടം, കെ കരുണാകരന് വേണ്ടി ഒരു കൂട്ടം ആളുകൾ ഗ്രൂപ്പ് കളിച്ചു നിന്ന ഒരു കാലഘട്ടം. അത് മാറിയിട്ട് ഇപ്പോൾ മിനിമം നാല് ഗ്രൂപ്പുകളെങ്കിലുമുണ്ട്. മൂന്ന് ഗ്രൂപ്പുകൾക്ക് നേതൃത്വമുണ്ട്. വി ഡി സതീശൻ നയിക്കുന്ന ഒരു വിഭാഗം പ്രതിപക്ഷ നേതാവാണ് തീർച്ചയായും, അതോടൊപ്പം ആൾ കൂടും. രണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോഴും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്ന് ചിന്തിക്കുന്ന അനേകരുണ്ട്. അതുകൊണ്ട് ഒറിജിനൽ I ഗ്രൂപ്പിൻ്റെ കറകളഞ്ഞ പിന്തുണക്കാർ ഇപ്പോഴും രമേശ് ചെന്നിത്തലയുടെ കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഭാവി സാധ്യതകൾ കാണുമ്പോൾ ഒരു കൺസെൻസസ് കാൻഡിഡേറ്റായി വന്നാൽ അത് കെ സി വേണുഗോപാലേ വരൂ. ഇവരേക്കാൾ കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ അതിശക്തൻ കെ സി വേണുഗോപാലാണ്, സംശയമില്ല.
അതെ
രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും ഉന്നതനായ നേതാവ് ശ്രീ കെ സി വേണുഗോപാലാണ്. ഇതറിയാവുന്ന പലരും അങ്ങോട്ട് ഗാൽവനൈസ് ചെയ്ത ഒരു കാഴ്ചയും കാണാം. ഇതൊന്നുമില്ലാത്ത പട്ടം പൊട്ടിയതുപോലെ ചിതറിപ്പോയ പഴയ ഉമ്മൻചാണ്ടി ഗ്രൂപ്പുണ്ട്, I A ഗ്രൂപ്പുണ്ട്. എ ഗ്രൂപ്പിന് അവശേഷിക്കുന്ന ചില ഹാർഡ് കോർ നേതാക്കൾ വീണ്ടും റീഗ്രൂപ്പ് ചെയ്യാനുള്ള ശ്രമമുണ്ട്. അവർക്കൊരു നേതാവില്ല എന്ന് മാത്രം. ഒരുപക്ഷെ ബെന്നി ബെഹനാനോ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവാം.
അതെ
പക്ഷെ ആ ഒരു രീതിയിൽ നാല് ഗ്രൂപ്പുകളുണ്ട്. പക്ഷേ ഇത് മൂന്നും തന്നെ ഒറിജിനൽ I ഗ്രൂപ്പിൽ നിന്ന് പിന്നീട് തിരുത്തൽവാദി വിഭാഗത്തിലേക്ക് പോയ മൂന്ന് പേരാണ്. അല്ലെങ്കിൽ ഐ ഗ്രൂപ്പിൽ ഉറച്ചു നിന്ന വി ഡി സതീശനും തിരുത്തൽവാദി വിഭാഗത്തിൽപ്പെട്ട രമേശ് ചെന്നിത്തലയും അതുപോലെ കെ സി വേണുഗോപാലും ഒക്കെയാണ്. അതുകൊണ്ട് ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി. ഇനി വരാൻ പോകുന്നത് അബിൻ വർക്കി തെരഞ്ഞെടുപ്പിലൂടെ രണ്ടാം സ്ഥാനത്തെത്തിയ ആളാണ്. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റും അബിൻ വർക്കി വൈസ് പ്രസിഡന്റും ആകുന്ന ഒരു കാഴ്ച സ്വാഭാവികമാണ്.
അതെ,
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് രണ്ടാം സ്ഥാനക്കാരനെ ഉയർത്തി ഒന്നാം സ്ഥാനത്തേക്ക് വെച്ചുകൂടാ?
ഹൈക്കമാൻഡ് കത്ത് വരെ പോയിട്ടുണ്ട് രണ്ടാം സ്ഥാനക്കാരനായ അബിനെ പരിഗണിക്കുന്നു.
കത്തുപോയി. അതാണ് സ്വാഭാവിക നീതി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടനയിൽ അങ്ങനെ ഒരു കാര്യമില്ല. മറ്റൊരു ആർഗ്യുമെന്റ് ഉണ്ട്. എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു വന്നതെങ്കിൽ അതിനുശേഷം വരേണ്ടത് എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായ കെ എം അഭിജിത്തോ അല്ലെങ്കിൽ എ ഗ്രൂപ്പിന്റെ മറ്റു നോമിനിയോ അല്ലേ എന്ന ഒരു ചോദ്യം.
അതെ
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ വോട്ടുകൾ രാഹുൽ ലഭിച്ചതാണോ അതോ ഗ്രൂപ്പിൽ നിന്ന് ലഭിച്ചതാണോ? അതൊരു ചോദ്യമാണ്.
അതെ.
അപ്പോൾ ഈ രണ്ട് വാദഗതികളും ഒരുപോലെ നിലനിൽക്കുന്നു. മറ്റ് ആളുകളുമുണ്ട്. ഇപ്പം കേന്ദ്ര നേതൃത്വത്തിലേക്ക് ജനറൽ സെക്രട്ടറി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് മൂന്ന് പേരും ആ പേരുകളുടെ കൂട്ടത്തിൽ വരുന്നുണ്ട്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇന്നിപ്പോൾ ഒരു ആരോപണം ഉയർത്തിയത്, അതായത് ഷാഫി പറമ്പിൽ ഇന്ന് രാവിലെ ഈ വിമാനത്താവളത്തിൽ വെച്ചൊരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ ഒരു അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി എന്ന് പറയുന്നത്, താൻ എവിടെയും ഒളിച്ചോടിയിട്ടില്ല, ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് പോയതാണ് എന്ന് പറയുന്നു. അതിനുശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ മറുഭാഗത്തും ആരോപണ വിധേയരായിട്ടുള്ള ഉള്ള ആൾക്കാരുണ്ടായിരുന്നു, അവർക്കെന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്, അവരെ നിങ്ങൾ സംരക്ഷിക്കുകയല്ലേ ചെയ്തത്. അതിനോടൊപ്പം തന്നെ പറഞ്ഞു വെച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കത്ത് വിവാദം. കാരണം കഴിഞ്ഞ ആഴ്ചകളിൽ കേരള സമൂഹത്തിൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം കത്ത് വിവാദമായിരുന്നു. എം വി ഗോവിന്ദനെ വളരെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയ ഒരു വിഷയം കൂടിയായിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയായിരുന്നു. കാരണം സി പി എമ്മിൻ്റെ ഭാവി എന്ത് എന്നുള്ളൊരു ചോദ്യം പോലും അവിടെ എം വി ഗോവിന്ദൻ്റെ ഭാവി ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർന്നു വരുന്നത്. അപ്പോൾ ആ കത്ത് വിവാദത്തെ മറികടക്കാൻ വേണ്ടി സി പി എം ചെയ്തതാണ് എന്നുള്ളൊരു ആരോപണമാണ് ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നത്.
അത് ഷാഫി പറമ്പിൽ കറക്റ്റായി, അത് അദ്ദേഹത്തിനറിയാം, മർമ്മം നോക്കി അടിക്കാൻ അറിയാവുന്ന ഒരു തന്ത്രശാലിയായ നേതാവ് കൂടിയാണ് ശ്രീ ഷാഫി പറമ്പിൽ എം പി. അപ്പം അദ്ദേഹത്തിന് ഇത് ലോജിക്കാണ്, ഇതൊരു ഇതൊരു തെളിവുകളൊന്നുമില്ല എങ്കിൽ പോലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പയാണ് ശ്രീ അബിൻ വർക്കി എന്ന് പറയുമ്പോൾ യാതൊരു തെളിവുമില്ലാതെ വെറുതെ ഒരാളെ ഏറെ നിർത്തുകയാണ്. ഇതേപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഈ ഒരു സ്ത്രീ വിഷയ പരാതികൾ, ഇതിനെല്ലാം പിന്നിൽ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള എൽ ഡി എഫിൻ്റെ ശ്രമങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള എൽ ഡി എഫ് ശക്തനായ നേതാക്കൾക്കെതിരെയൊക്കെ വന്നിട്ടുള്ള പ്രത്യേകിച്ച് കത്ത് വിവാദം ഉൾപ്പെടെ മറച്ചു വെക്കാൻ പറ്റുന്ന ഒരു ഒന്നാം തരം ഡീവിയേഷൻ ടാറ്റിക്സ് എന്ന നിലയിലാണ് ഈ വിവാദം കുത്തിപ്പൊക്കിയത്.
ലോജിക്ക് മാത്രമാണ്, പ്യുവർ ലോജിക്. ഈ ലോജിക്ക് മാത്രം വെച്ചിട്ട് നമ്മളിങ്ങനെ വിശകലനം ചെയ്യുക, ഒരു തെളിവ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, കാലാകാലങ്ങളായി ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ, ഇപ്പോൾ കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായപ്പോൾ, അല്ലെങ്കിൽ പി പി കിറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായപ്പോൾ, ഇവിടെ വലിയ രീതിയിൽ പ്രതിരോധം ഉണ്ടായപ്പോൾ, അപ്പോഴെല്ലാം പലതരത്തിലുള്ള വയനാട്ടിലെ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ, ഈ സാഹചര്യങ്ങളിലെല്ലാം കൃത്യമായി ഇതിനെ മറികടക്കാൻ ഒരു അതർ ഓപ്ഷൻ എന്നുള്ള നിലയിൽ സി പി എം ഓരോ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തുകൊണ്ട്? അതെ അതെ അതെ
അങ്ങനെയുള്ള സാഹചര്യമാണ് ഉള്ളത് എന്നാണ് ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നത്.
സി പി എമ്മിൻ്റെ operational system is different from the operating dynamics of Congress party. C P എമ്മിൻ്റെ അണികൾ, സൈബർ പോരാളികൾ, അവരൊരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി കൃത്യമായി പോരാടുന്നവരാണ്. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ തീർച്ചയായും ഭരണ തുടർച്ച തന്നെയാണ്. കാരണം they have a lot of things to lose. വലിയൊരു നഷ്ടമാണ് വരാൻ പോകുന്നത്. കാരണം അനേക ജോലികൾ, ജോലിയിലേക്ക് പ്രവേശിക്കാനിരിക്കുന്നവർ, ഇതൊരു വലിയൊരു സർക്കസ് കൂടാരം പോലെയാണ്. അതായത് എൽ ഡി എഫിൻ്റെ ഒരു സംവിധാനം. അപ്പോൾ ആ സംവിധാനത്തിൽ നിന്നുകൊണ്ട് നേട്ടമെടുക്കാൻ കഴിയുന്നവർ കൈമേയ് മറന്ന് ഈ വിഷയം, ഇതാണ് പിടിവള്ളി, now or never. അപ്പോൾ തീർച്ചയായും അത് ഉപയോഗിക്കും, അതിന് അതിൻ്റെ സംവിധാനമുണ്ട്. പക്ഷേ കോൺഗ്രസിന് അങ്ങനെയല്ല. കോൺഗ്രസിൻ്റെ ഓപ്പറേഷൻ സിസ്റ്റത്തിൽ ഏതെങ്കിലും ഒരാൾ വീഴുമ്പോൾ അയാളെ താഴേക്ക് പിടിച്ചു വലിക്കാൻ അനേക കോൺഗ്രസ്സുകാർ തമ്മിൽ മത്സരിക്കുന്ന ഒരു കാഴ്ചയും കാണാം.
അതെ,
അതുകൊണ്ടാണ് എപ്പോഴും ഇടതുപക്ഷ എം എൽ എമാർക്കെതിരെ, ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ, ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർക്കെതിരെ, അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ, ഇവൻ എം വി ഗോവിന്ദനെതിരെ പോലും ആരോപണം, മക്കൾക്കെതിരെയൊക്കെ ആരോപണങ്ങൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ഇങ്ങനെ ഒരു കൺസോളിഡേഷൻ ഇഫക്റ്റാണ്. അങ്ങനെ ഒന്ന് കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ല.
തീർച്ചയായും. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു Facebook പോസ്റ്റ് ഞാൻ കണ്ടതാണ്.
ഒരുവൻ
അത് വളരെ വിശകലനം ചെയ്യുകയാണെങ്കിൽ വളരെ കൃത്യമാണ്. കാരണം സി പി എമ്മിനെതിരെ ഒരു ആരോപണം ഉയരുമ്പോൾ, നേരത്തെ പറഞ്ഞ പോലെ നേതാക്കൾക്കെതിരെ ഒരു ലൈംഗിക ആരോപണം ഉൾപ്പെടെ ഉയരുന്ന സാഹചര്യത്തിൽ സി പി എം പാർട്ടി ഈ എം എൽ എമാരെയും മന്ത്രിമാരെയൊക്കെ സംരക്ഷിച്ച ഒരു വിധമുണ്ട്.
അതെ
അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അവരെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ
നേരെ മറിച്ച് കോൺഗ്രസിലേക്ക് ഈ ഒരു ആരോപണം എത്തുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുകളിൽ നിൽക്കുന്ന ആളിനെ ചവിട്ടിത്തള്ളി താഴെ ഇടുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ്സുകാർ തന്നെ മാറുന്നു. ഇത് സി പി എമ്മിനെ കണ്ടു പഠിക്കണം, എങ്ങനെയാണ് അവരെ സംരക്ഷിക്കുന്നതെന്നും തിരിച്ച് ഒരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ സി പി എം എങ്ങനെയാണ് അതിനെ മുഖവിലക്കെടുക്കുന്നത്, അതിനെ ഉപയോഗിക്കുന്നത്, ആ ഒരു കാര്യം ഇവർ കണ്ടു പഠിക്കണമെന്നാണ് പറയുന്നത്.
വേറൊരു രീതിയിൽ ഇതിനെ കാണാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി മാതൃക കാട്ടിയിരിക്കുന്നു എന്ന് വി ഡി സതീശൻ പറയുമ്പോൾ അത് കേൾക്കാനും കേരളത്തിൽ ആളുണ്ടാവും.
അതെ,
സി പി എം മറച്ചു പിടിക്കുന്നു, പൊതിഞ്ഞു പിടിക്കുന്നു. സി പി എമ്മിൻ്റെ ഒരു സിസ്റ്റമാണ്. ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നു. ആദ്യ സ്റ്റേജ് എന്നുള്ള നിലയിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു, വെപ്പിക്കുന്നു. രണ്ടാം ഘട്ടമെന്ന നിലയിൽ ഇതം പ്രഥമമായിട്ടായിരിക്കണം കേരളത്തിലെ ഒരു എം എൽ എ ഈ വിഷയത്തിൽ, പെൺവിഷയത്തിൽ പെട്ട സമീപ സമീപകാലത്തെ രാജിവെക്കുന്നത്. അങ്ങനെ രാജിവെച്ചാൽ അത് തീർച്ചയായും കോൺഗ്രസിന് വലിയ ധാർമ്മികത നേടിത്തരും. ഇടതുപക്ഷത്തിന് മൈലേജ് കൂട്ടും, ഉറപ്പായിട്ട് മൈലേജ് കൂട്ടും.
മൈലേജ് കൂട്ടും എന്നുള്ളതാണ്.
രണ്ട് എം എൽ എമാർ കോൺഗ്രസിൽ വീണ്ടുമുണ്ട്, എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെന്റുമുണ്ട്. അവർ ആരോപണ വിധേയരാണ്, രാജിവെച്ചിട്ടില്ല. പക്ഷേ ഒരൊറ്റ രാജി കൊണ്ട് പല കളങ്കങ്ങളും മായ്ച്ചു കളയാൻ കോൺഗ്രസിന് ഇപ്പോഴും കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഹതഭാഗ്യനാണെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് നീതിപീഠമാണ്. ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയോ മുഖ്യധാര മാധ്യമങ്ങളിലൂടെയോ പറയുന്ന ആരോപണങ്ങൾ അനുസരിച്ചല്ല ഇവിടുത്തെ നിയമവാഴ്ച മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് Rahul Mamkootathil may be unlucky. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങുന്നതിനോടൊപ്പം കോൺഗ്രസ് പാർട്ടിയെ കൂടി ആഴക്കടലിൽ മുക്കാതിരിക്കാൻ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിചാരിച്ചാൽ സാധിക്കും. ഭാവിയിൽ ഒരുപക്ഷെ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാനാവുമെങ്കിൽ, ഇപ്പോൾ തന്നെ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു ഗ്രൗണ്ട് സ്വെൽ സപ്പോർട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്നുണ്ട്. കുറച്ചുകൂടി നീതി അദ്ദേഹത്തിന് കിട്ടണമായിരുന്നു എന്ന് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം അത് കഴിഞ്ഞ രണ്ട് ദിവസമായി കൂടി വരികയാണ്. ആ ട്രെൻഡ് കൂടി വരികയാണ്.
തീർച്ചയായും.
ഒരു എമ്പതി ആൻഡ് സിമ്പതി.
അല്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ഒരു എട്ട് മാസത്തോളം ഉണ്ട് ഈ തിരഞ്ഞെടുപ്പിന്. ആ എട്ട് മാസം ഇത് നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം വളരെ അപൂർവമായിരിക്കാം. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ഇരവാദം എന്ന് പറയുന്നത് നേരെ മറിച്ച് രാഹുലിലേക്ക് എത്താനുള്ള,
രാഹുൽ ഇരയാകും, ഇരവാദം നേരെ തിരിയും. രാഹുൽ ഒരു മാസം കൂടി വെയിറ്റ് ചെയ്താൽ ഈ ഇതിനൊക്കെ ഷെൽഫ് ലൈഫ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയണം. കാരണം ഇപ്പോൾ കാട്ടുന്ന ഒരു ഉത്സാഹം രണ്ടാഴ്ച കഴിഞ്ഞ് കാണില്ല. ഈ വാർത്തയ്ക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ ഒരു ട്രാക്ഷൻ ലഭിക്കില്ല. അതിനുള്ളിൽ ഒരു പരാതി ഫോർമലായി വരികയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും എഫ് I R file ചെയ്യുകയും ചെയ്തിട്ടില്ല എങ്കിൽ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സ്വീകാര്യത ഇവിടെ ലഭിക്കും. കാരണം അദ്ദേഹം ക്രൂശിക്കപ്പെടുകയായിരുന്നു, അദ്ദേഹം ഇരയാവുകയായിരുന്നു. അത് മൾട്ടിപ്പിൾ ആംഗിൾസ് നോക്കേണ്ടി വരും. ഇടതുപക്ഷത്തേക്കും കോൺഗ്രസ് നേതാക്കളിലേക്കും ഒക്കെ തന്നെ സംശയത്തിൻ്റെ മുനകൾ നീളും.
രാജിവെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രിവിലേജ് കൂടി ലഭിക്കുമെന്നാണ് പറയുന്നത്.
രാജിവെച്ചാൽ ഏഴോ എട്ടോ മാസം കൂടി മാത്രമാണ് എം എൽ എ ഷിപ്പ്. ഇതുകൊണ്ടൊന്നും ഭരണമാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ രക്തസാക്ഷി പരിവേഷണം രാജി എന്നത് അനീതിയായി പ്രഥമദൃഷ്ട്യാ തോന്നാമെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ തന്നെ പ്രതിച്ഛായക്കും ഏറ്റവും നല്ലത് താൻ കളങ്കിതനല്ല, ആരോപണ വിധേയനാണ്, സീസറുടെ ഭാര്യ സംശയത്തിനതീതനായിരിക്കണം, അതുകൊണ്ട് ഞാനിതാ രാജിവെക്കുന്നു എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും തൽക്കാലത്തേക്കെങ്കിലും.
തീർച്ചയായും. ഏതായാലും അത്തരത്തിലുള്ളൊരു കുരുതിക്ക് കോൺഗ്രസ് തയ്യാറാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. രാഹുൽ ഒരു തീരുമാനം, അത്തരത്തിലുള്ളൊരു തീരുമാനം, സ്വയം രാജിവെച്ചൊഴിയാനുള്ളൊരു തീരുമാനം സ്വയമേ എടുക്കുമോ എന്നുള്ളൊരു ചോദ്യവും ഉയരുന്നുണ്ട്. അങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ, ജനങ്ങളിൽ ഒരു വിശ്വാസമുണ്ടാക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിനും അതുവഴി കോൺഗ്രസിനും സാധിക്കുമെന്നതും തീർച്ചയാണ്. പക്ഷേ അത്തരമൊരു കടുങ്കൈക്ക് കോൺഗ്രസും രാഹുലും മുതിരുമോ എന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.